സാറിന്റെ സിനിമ ഇറങ്ങുമ്പോൾ മാത്രം ഇങ്ങനെ മീഡിയാസിൽ നിന്ന് പല രീതിക്കുള്ള.
അല്ല, മീഡിയാസ് എന്നല്ല, ഈ സോഷ്യൽ സോഷ്യൽ മീഡിയ എന്നാണ് ഉദ്ദേശിച്ചത്. ആ, എനിക്ക് ഒരു കുറച്ച് നാൾ ഞാനൊന്നത് ഞാൻ ഈ സോഷ്യൽ മീഡിയ വലിയ ആക്റ്റീവല്ല. ഞാൻ വല്ലപ്പോഴും നമ്മുടെ ഫാമിലിയുടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുന്നൊന്നുമല്ലാതെ, പിന്നെ എനിക്കൊരു ഹാൻഡ്ലർ ഇല്ല, ഞാൻ തന്നെ തന്നെ എന്റെ ഇൻസ്റ്റാഗ്രാം നോക്കുന്നത്. അപ്പം ആ, പിന്നെ യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ ഞാൻ കാണുന്നത് മുഴുവൻ മറ്റേ കോമഡി പ്രോഗ്രാംസും അതും ഇതുമൊക്കെ. അപ്പം കുറച്ച് നാൾ മുമ്പ് വരെ ഇങ്ങനെ കുറച്ചിങ്ങനെ നെഗറ്റീവ്സും ഇതൊക്കെ ഇങ്ങനെയൊക്കെ വന്നപ്പം, കുറച്ച് ന്യൂസുകളൊക്കെ വന്നപ്പം ഞാൻ ഓർത്ത് ഇത് എന്താ ഇതെന്ന് വെച്ചപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരായ പിള്ളേരുണ്ട്, അവരെ എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, അവരത് കാണിച്ചു തന്നു. അപ്പോൾ അവരെന്നെ കാണിച്ചു തരുമ്പോൾ അതിൻ്റെ ഐക്കോണിൽ ഞെക്കുമ്പോൾ ഐക്കോണിൽ ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്ത് വേറെ പോസ്റ്റൊന്നുമില്ല, ഒരു ചുമ്മാ ഒരു അക്കൗണ്ട് മാത്രമാണ്, വേറെ വീഡിയോസൊന്നുമില്ല. അവർ പറഞ്ഞു, സാറേ ഇത് ഒരു ആരോ ഒരാൾ ഫേക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഐഡിയയാണ്, ഇത് ഇങ്ങനെ പർപ്പസിനാണ്, ഇതിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത് ഞാൻ മാത്രമല്ല, ഇതുപോലത്തെ വേറെ ഫിലിം മേക്കേഴ്സ്, വേറെ ആക്ടേഴ്സ്, പൊളിറ്റീഷ്യൻസ് എല്ലാവരും. ഇപ്പം സോഷ്യൽ മീഡിയയുടെ വലിയൊരു പ്രശ്നം അതാണ്, നമുക്ക് ഒളിഞ്ഞിരുന്ന് ഒരാൾക്ക് തന്നെ പല ഐഡന്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒരാളെക്കുറിച്ച് ഫേക്കായിട്ട് പറയാം, അത് ഇവിടെ ഇരുന്ന് ചെയ്യാം, എബ്രോഡിൽ നിന്ന് ചെയ്യാം. അപ്പം അത് ഈസിയാണ്. ഇപ്പം ഇപ്പം ഈ പറഞ്ഞ ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പോഴത്തെ ആൾക്കാരുടെ ഒരു വലിയ സ്ട്രെസ്സാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഇപ്പം നമ്മളെക്കുറിച്ച് ഒരാൾ നമ്മൾ ഇന്നേ വരെ പ്രതി എന്താ പറയുക, നമ്മളൊരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളെ രീതിയിൽ ഈ കാര്യങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്ത് പറയുക, അല്ലെ നമ്മളെ ഭയങ്കര മോശക്കാരനായിട്ട് ചിത്രീകരിച്ച് പറയുക, അല്ലെങ്കിൽ നീ നീ ഇങ്ങനെയാണ് നീ ഇങ്ങനെയാണെന്ന് കുറേ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും, നമ്മൾ തളരും എന്നൊക്കെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊന്നും പ്രശ്നമില്ല. കാരണം ലൈഫിൽ ചലഞ്ചസ് ഉണ്ടാവും, പ്രൊഫഷണലി നമ്മൾ പോകുമ്പോൾ എതിരുകളുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, കല്ലെറിയാൻ ആളുണ്ടാവും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ വന്നത് ഒരു താഴെ എന്താ പറയുക ഒരു കർഷക കുടുംബത്തിൽ നിന്നാണ്. അപ്പം നമ്മളാ ഒരു ജീവിതത്തിലെല്ലാം കണ്ട് വളർന്ന് വന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് ഇതൊന്നും പ്രശ്നമല്ല, this part of the game. ഞാൻ അങ്ങനെ ഇതിനെ എടുക്കുന്നുള്ളൂ. അപ്പം ഈ സിനിമ ഇറങ്ങിയപ്പോഴും കുറച്ച് പേര് അത് നമുക്ക് കാണുമ്പോൾ അറിയാതാണ്, നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡല്ല. നമുക്ക് നല്ല ജെന്യുവൻ ആയിട്ടുള്ള ക്രിറ്റിസിസം വരുമ്പോൾ അത് നമുക്ക് ഗുണകരമാക്കി എങ്ങനെ എടുക്കാം എന്നുള്ളത് ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. കാരണം അതിൽ നിന്ന് അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ളതാണ്. എല്ലാത്തിൽ നിന്നും നമ്മൾക്ക് അഡ്വാൻറ്റേജസ് ആയിട്ട് എടുക്കുക, മറ്റേതങ്ങ് ഇഗ്നോർ ചെയ്യുക, മൈൻഡ് ചെയ്ത് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ.